നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ പുതിയ സീരീസിൻ്റെ പ്ലാന്റ്സുകൾ സെയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഹായ്, ഞാൻ Naji, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ സ്പീഷ്യസ് വെറൈറ്റി അതുപോലെ നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി ഒക്കെയാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത്. നമുക്ക് സെയിൽ ചെയ്യാൻ പോണ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. വൺ ഇയർ ഏജ് ആയിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റീസ് ആണ്. നല്ല നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള സീഡിങ്സ് ആണ് കേട്ടോ. ആൾ പ്ലാന്റും നമ്മൾ ടാഗോട് കൂടി തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. മിനിമം നമ്മൾ ഫൈവ് plant അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് സ്പെഷ്യൽ വെറൈറ്റീസ് ഒക്കെ നമ്മൾ ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത് കോംബോയിൽ കേട്ടോ. പെർ പ്ലാന്റ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ എടുത്തിട്ട് അതുപോലെ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അതുപോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊറിയറിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പ്ലാന്റ്സുകളാണിത് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കോംബോ ആണ്, പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ സെറ്റാണ്. അപ്പോൾ അത് ഡെൻഡ്രോബിയം അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് ഈ പ്ലാന്റിൻ്റെ സൈസിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തന്നിട്ടുള്ള കാറ്റലോഗ് തന്നെയാണ് ഞാൻ നമുക്ക് കൊറിയറിന് ഇങ്ങനെ നോട്ട് ചെയ്തെടുത്തിട്ട് തന്നെയാണ് നമ്മൾ പാക്കിങ്ങിൻ്റെ മുന്നേ നമ്മൾ പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഇന്ന് എടുത്തിട്ടുള്ള ഒരു സെറ്റ് പ്ലാന്റാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ പ്ലാന്റ്സുകളും ഒരേ സൈസ് ആവണമെന്നില്ല, അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മളെ നോർമൽ വെറൈറ്റിയൊക്കെ വലിയ വലിയ പ്ലാന്റുകളായിരിക്കും. പിന്നെ അതുപോലെ നമ്മളെ ഡ്രാഗൺ വെറൈറ്റീസൊക്കെ നമ്മൾ ലീഫുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും റൗണ്ട് ഷേപ്പിലൊക്കെ നല്ല ഒരു കട്ടി ഇലകളായിരിക്കും. പിന്നെ നമ്മുടെ സീസർ വെറൈറ്റീസൊക്കെ നാരോ ഷേപ്പുള്ള ഇലകളായിരിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് അതിൻ്റെ ഡെൻഡ്രോബിയത്തിൽ തന്നെ നമ്മുടെ ഓർക്കിഡ് വെറൈറ്റിയിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടൊക്കെ നമ്മുടെ പ്ലാന്റുകളും സൈസിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം സ്പെഷ്യൽ വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യൽ വെറൈറ്റീസൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള പിരിയൻ ഓർക്കിഡ്സിൻ്റെ ഒരു പത്ത് കളർ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കളേഴ്സൊക്കെ ഞാനൊന്ന് കാണിക്കാം. നമ്മുടെ സീക്കായി ബ്രൗൺ അത്, പിന്നെ നമ്മുടെ കിങ് ഡ്രാഗൺ ആണ് ഇത് കേട്ടോ. അതൊക്കെ നല്ല നല്ല പ്ലാന്റ് ആണ്. പിന്നെ നമ്മുടെ റോയൽ ബനാന റോയലാണ് അത്. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് ബൈ ഗോഡാണ്. പിന്നെ ഇത് നമ്മുടെ സീസർ വാരവണാണ്, സ്പ്ലാഷും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ I D നമുക്ക് അതിൽ മെൻഷൻ ചെയ്യും. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ലിബർട്ടി വൈറ്റ് ആണ്. I D നമുക്ക് ടാഗ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏത് കാലം നമ്മുടെ കളക്ഷനിൽ നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പം നമുക്ക് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോയും കൂടി വന്നിട്ടുണ്ട്. നാല് പ്ലാന്റ്സിൻ്റെ ഒരു പൂക്കളുള്ളത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യും. ഒരുപാട് വാട്സപ്പിൽ എൻക്വയറീസ് ഒക്കെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു കഴി പിന്നെ ടൈം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാന്ന് പറയുന്നത്. പിന്നെ വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ടും നിങ്ങൾ ഇതാവരുത്. നമ്മളെ ടൈമിൻ്റെ പരമാവധി അനുസരിച്ചിട്ട് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ആഫ്റ്റർ കെയറിങ്ങും പിന്നെ അതുപോലെ നിങ്ങളുടെ ഡാമേജൊക്കെ നമ്മൾ അതുപോലെ വാട്സപ്പിലും പറയാറുണ്ട്. അതിലൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒന്നും കൂടി നമ്മളെ വാട്സപ്പിൽ വരണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജസ് ഒക്കെ അടീസ് പോയിട്ടാണ് നമുക്ക് ഡിലേ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. എല്ലാവരും നല്ല ഗ്രീൻ കളറൊക്കെ ഉള്ള ഗ്രീൻ റൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ്. നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ നമ്മുടെ സീഡിങ്സ് ആണെന്നുണ്ടെങ്കിലും അപ്പോൾ പിന്നെ നമുക്ക് ഫെർട്ടിലൈസറും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ കെയറിങ്ങിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഒരുപാട് കസ്റ്റമർ നമ്മളെ വിളിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പീച്ച് നമുക്ക് സെയിൽ പ്ലാന്റ് അല്ല, അത് നമ്മുടെ ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ ഒരു ഫ്ലവർ കാണുമ്പോൾ സെയിൽ ഉണ്ടോ എന്ന് ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് വീഡിയോയിൽ ഞാൻ ഫ്ലവർ കാണിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.